നമസ്കാരം. കേരളത്തിലെ യുവാക്കൾ, വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. സൂക്ഷിച്ചില്ലെങ്കിൽ നിങ്ങൾ വളരെയധികം ദുഃഖിക്കേണ്ടി വരും. കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് കൊല്ലമായിട്ട് കേരളത്തിന് എന്ത് വളർച്ചയാണ് വന്നിരിക്കുന്നത്? കോടികൾ കടമെടുത്തുകൊണ്ട് അമ്മാനമാടുമ്പോൾ ഇന്നും പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾക്ക് വേണ്ടി നമ്മൾ സമരം ചെയ്യുന്നു. സ്വാതന്ത്ര്യം ലഭിച്ച് എഴുപത്തൊമ്പതാമത്തെ വർഷവും ചാനൽ ചർച്ചകളിൽ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നു. കാക്കിയിട്ട പോലീസ് കൂലിപ്പണിക്കാരാവുന്നു. I A എസും I P എസും. നമ്മുടെ മക്കൾ വളരെയധികം കഷ്ടപ്പെട്ട് പഠിച്ച് ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് I A S I P S എന്ന് പറഞ്ഞ ആ പദവിയിലെത്തുമ്പോൾ ജനാധിപത്യത്തിന്റെ ഭരണഘടനയുടെ നാലാം തൂണ് എന്ന് വിശേഷിപ്പിക്കുന്ന ഉദ്യോഗവൃന്ദം, നമ്മുടെ കളക്ടറും കമ്മീഷണറൊക്കെ I A എസും I P എസ് ഒക്കെ വിടുവായി പണിയല്ലേ ചെയ്യണ, മാമ പണിയല്ലേ ചെയ്യുന്നത്? ഒട്ടുമുക്കാൽ ആൾക്കാരും വായ പൊത്തി രാഷ്ട്രീയക്കാരുടെ, രാഷ്ട്രീയ നേതാക്കന്മാരുടെ അടിമകളെ പോലെ വേല ചെയ്യുമ്പോൾ നമ്മുടെ ഭരണഘടന എഴുതി വച്ചിരിക്കുന്ന ആ പല സത്യങ്ങളിൽ നിന്നും വ്യതിചലിച്ചല്ലേ ഇന്ന് നമ്മുടെ കേരളം പോകുന്നത്? പെണ്ണ് കേസ്. ഒരു പാർട്ടിയുടെ സെക്രട്ടറിയുടെ മകൻ ഹവാല നടത്തി എന്നൊക്കെ പറഞ്ഞപ്പോ പിറ്റേ ദിവസം ഒരു പെണ്ണ് കേസ്, അതിന്റെ പിറ്റേ ദിവസം വേറൊരു പെണ്ണ് കേസ്. ഇപ്പോൾ കേരളത്തിൽ വിദ്യാസമ്പന്നരുണ്ടെങ്കിലും സംസ്കാരവും സാക്ഷരതയുള്ള നിരവധി പേരുണ്ടെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കിയേ, രാജ്യസ്നേഹവും ബുദ്ധിയും സത്യവും ധർമ്മവും ഉള്ളവര് വളരെ കുറഞ്ഞു വരികയല്ലേ? എങ്ങനെയെങ്കിലൊക്കെ കട്ടുമോട്ടിച്ച് ജീവിക്കുക, നികുതി വെട്ടിച്ച് ജീവിക്കുക, നമ്മളും നമ്മുടെ മക്കളും നല്ല സുഖമായി കാശുണ്ടാക്കി ജീവിക്കണം. എന്ത് തെറ്റ് ചെയ്താലും കുഴപ്പമില്ല. പിന്നെ ഒരു വലിയൊരു പ്രത്യേകത കേരളത്തിലുണ്ടായിട്ടുണ്ട്. കഞ്ചാവും മയക്കുമരുന്നും പിടിച്ചാൽ സി പി എം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ ഇടതുപക്ഷ യുവ നേതാവ് അല്ലെങ്കിലോ നാഷണൽ കോൺഗ്രസിന്റെ യുവ നേതാവ് കഞ്ചാവും മയക്കുമരുന്നും പിടിക്കുമ്പോൾ അവൻ കുറ്റവാളിയാണ്.
കാശ് കക്കുമ്പോഴോ കുറിക്കമ്പനി നടത്തുമ്പോഴോ കൈക്കൂലി മേടിക്കുമ്പോഴോ ഇടതുപക്ഷവും വലതുപക്ഷവും കോൺഗ്രസും ഒക്കെ പറഞ്ഞാൽ നമ്മളെ വിഡ്ഢികളാക്കുമല്ലേ? ഏറ്റവും വലിയ കള്ളനെ ഇപ്പോൾ മലയാളികൾ അറിയപ്പെടുന്നത് പത്രമാധ്യമങ്ങളിലൂടെയും വലിയ വലിയ ചാനലുകളിലൂടെയും വലിയ വലിയ മുതലാളി കള്ളന്മാരെ നമ്മൾ അറിയുന്നത് പ്രമുഖൻ, ഉന്നതൻ. നല്ല ലാംഗ്വേജാണ്. എന്ത് വലിയ കളവ് നടത്തിയാലും എന്ത് വലിയ പെണ്ണുപിടിച്ചാലും എന്ത് തെറ്റ് ചെയ്താലും അത് കാശുള്ളവനാണെങ്കിൽ, പ്രത്യേകിച്ചും ചാനലിനും പത്രത്തിനും പരസ്യം കൊടുക്കുന്നവനാണെങ്കിൽ അവന്റെ പേര് വർഗീസെന്നോ ജോസഫെന്നോ യൂസഫെന്നോ രാമനെന്നോ ലക്ഷ്മണനെന്നോ വിനോദെന്നോ ഒന്നും ആയിരിക്കില്ല. ഉന്നതൻ, പ്രമുഖൻ. എങ്ങനെയുണ്ട്? ഉന്നതൻ, പ്രമുഖൻ. ഈ രണ്ട് വാക്കിന്റെയും മ്ലേച്ഛമായ രീതിയാണ് ഇന്ന് കേരളത്തിൽ പോകുന്നത്. ഇത്രയും അധികം അഴിമതി നടന്നൊരു കാലഘട്ടമുണ്ടോ? അപ്പൊ പെണ്ണ് കേസ് വന്നാലും കഞ്ചാവും മയക്കുമരുന്നും വന്നാലും കരുവണ്ണൂർ സഹകരണ ബാങ്കായാലും ഏത് സഹകരണ ബാങ്കായാലും കൊള്ളയടിച്ചാലും അവന്റെയൊക്കെ പേര് പറയുകയും അവനെയൊക്കെ പിടിച്ച് അകത്തിടണ്ടേ? ഇന്നത്തെ നമ്മുടെ പോലീസിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. കേരളത്തിലെ പോലീസിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിഷ്പക്ഷമായി പാർട്ടിയുടെ പോലീസ് ആയിരിക്കണം, അല്ലെങ്കിൽ അവന് നിക്കക്കള്ളിയില്ല. ഒരു എ ഡി ജി പി കള്ളനാണെന്ന് വിളിച്ചു പറയുന്നു. അജിത് കുമാർ എന്ന് പറഞ്ഞ നമ്മുടെ എ ഡി ജി പി കള്ളനാണെന്ന് ആരാ വിളിച്ചു പറയണ? ഭരണകക്ഷിയുടെ എം എൽ എ നമ്മുടെ പി വി അൻവർ. കേരളം ശരിക്കും ഒരു സെപ്റ്റി ടാങ്കിന്റെ അവസ്ഥയായിട്ടുണ്ട്. ചെളികളുടെ മാലിന്യങ്ങളുടെ ഒരു കുളമായി മാറിയിട്ടുണ്ട് കേരളം. ആരോട് പറയാൻ? വിദ്യാർത്ഥികളും യുവാക്കളൊക്കെ രക്ഷപ്പെട്ടു പോയി. ഇപ്പൊ പല ചാനലുകളിലും സ്പെഷ്യലി ഏഷ്യാനെറ്റിന്റെ ക്യാമ്പസ് ഇന്റർവ്യൂകൾ കണ്ടപ്പോ ഞാൻ കണ്ടു, ചെറുപ്പക്കാർ പറയുവാണ്, ഞാൻ വോട്ട് ചെയ്യാറില്ല, രാഷ്ട്രീയം വേണ്ട, ഒരു ജനാധിപത്യ നാട്ടിൽ രാഷ്ട്രീയം വേണ്ട, ആരാണ് മുഖ്യമന്ത്രി എന്നറിയണില്ല, ആരാണ് പ്രധാനമന്ത്രി എന്നറിയണില്ല, ആരാണ് പ്രസിഡന്റ് എന്നറിയണില്ല, ആരാണ് ഡി ജി പി എന്നറിയണില്ല, ആരാണ് വിദ്യാഭ്യാസ മന്ത്രി എന്ന് നമ്മൾ അറിയുന്നില്ല. എന്തുകൊണ്ടാണ്? കാരണം പുതിയ യുവാക്കൾക്ക് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ വെറും ചാണകക്കുഴിയാണ്, സെപ്റ്റി ടാങ്കാണ്. കാരണം ആൾക്കാർക്ക് ഏറ്റവും മോശപ്പെട്ട ആൾക്കാർ വരുന്ന ഒരു മേഖലയായി രാഷ്ട്രീയം മാറി എന്ന് യുവാക്കളുടെ തലച്ചോറിന്റെ അകത്തോട്ട് കയറിയേക്കും. ഇനി നമ്മുടെ മുമ്പിൽ കൂടി ഒരു എം എൽ എ ഇങ്ങോട്ട് നടന്നു വന്നാലോ, നമ്മൾ പറയും കള്ളൻ, ആ റോഡ് പണിതപ്പോ ആ പാലം പണിതപ്പോഴൊക്കെ ഇവൻ നിയമം നടപ്പാക്കിയില്ല, ഇവൻ കോൺട്രാക്ടറുടെ ഇന്ന് കൈക്കൂലി അടിച്ചു മാറ്റി, ഇതെല്ലാം നമ്മൾ പറയണം. ഇനി ഒരു കളക്ടർ വരുമ്പോഴോ, പണ്ടൊക്കെ ഒരു കളക്ടറും എം എൽ എയും കമ്മീഷണറൊക്കെ വരുമ്പോൾ നമ്മൾ അവരെ വളരെ ബഹുമാനത്തോടുകൂടി നീതി നടപ്പാക്കേണ്ട, നിയമം നടപ്പാക്കേണ്ട, സംവിധാനങ്ങളെല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നവരായിട്ടാണ് നമ്മൾ collector, police commissioner, D G P, D Y S P, Panchayat member, M L A, panchayat secretary, തഹസിൽദാരിനെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് എങ്ങനെയാണ്? നമ്മുടെ നാടിന്റെ ഭരണം കൊണ്ടുപോകുന്ന, ഭരണഘടനയനുസരിച്ച് നിയമങ്ങൾ പരിപാലിച്ചുകൊണ്ട് കൊണ്ടുപോകുന്ന കുറെ ഉദ്യോഗസ്ഥർ. പക്ഷെ ഇപ്പോഴോ ചെറുപ്പക്കാർ ഒരു കല്യാണ വീട്ടിലോ ഒരു മരിച്ച വീട്ടിലോ ഒരു പബ്ലിക് പ്ലേസിൽ കളക്ടറും കമ്മീഷണറും ഡിവൈഎസ്പിയും തഹസിൽദാരും എം എൽ എ എം പിയും മന്ത്രിയൊക്കെ വരുമ്പോൾ ഉള്ളിന്റെ ഉള്ളിൽ പറയണ്, ദേവന് കള്ളൻ, പാലം പണിതപ്പോ കട്ടവൻ, ബസ് സ്റ്റോപ്പ് പണിതപ്പോ കട്ട കള്ളൻ, റേഷനരി കട്ടവൻ, കഞ്ചാവ് കേസ് ഒതുക്കിയവൻ, പെണ്ണ് പിടിച്ചവൻ, കോഴിയായവൻ. ഇതല്ലേ ഇന്ന്? ഒന്ന് അഞ്ചു മിനിറ്റ് കണ്ണടച്ചിട്ട് നമ്മുടെ വീട്ടമ്മമാര് നമ്മുടെ വീട്ടമ്മമാര് പഴയ രാഷ്ട്രീയമാണോ ഇപ്പോൾ ഇവിടെ നടക്കുന്നത്? ഞാൻ ഈ പച്ചക്ക് പറയുന്നത് ഇവിടെ നടക്കുന്ന സത്യങ്ങളാണ്. ഓരോരുത്തരുടെ ഉള്ളിലിരിപ്പാണ് ഞാൻ പറയുന്നത്. ഒരു എം എൽ എ മരിച്ച വീട്ടിലും കല്യാണ വീട്ടിലും വരുമ്പോ നമ്മൾ മനസ്സിൽ പറയുന്നത് ദേ ഒരു കള്ളം വന്നെന്നാണ്. എങ്ങനെ അങ്ങനെയായി? അങ്ങനെ ആവാൻ വേറെ കാര്യമൊന്നുമില്ല. ഒരു റോഡ് പണിതാലും ഒരു ഐമാസ്ക് ലൈറ്റ് ഇട്ടാലും ഒരു ബസ് സ്റ്റോപ്പ് പണിതാലും ഒരു പബ്ലിക് ടോയ്ലറ്റ് പണിതാലും അതിൽ നിന്ന് മലം വാരി തിന്നുന്ന, കൈയിട്ട് വാരി തിന്നുന്ന, കൈക്കൂലി മേടിക്കുന്ന, കാശുണ്ടാക്കുന്ന രാഷ്ട്രീയം. രാഷ്ട്രീയം ഒരു തൊഴിലാക്കിക്കൊണ്ട് കൈക്കൂലിയും കമ്മീഷനും മേടിക്കുന്ന രാഷ്ട്രീയത്തെയാണ് നമ്മൾ ഈ വെറുക്കണത്. ഗാന്ധിജിയെല്ലാം നമ്മളെ പല മാർഗങ്ങളും കാണിച്ചു തന്നു. ഇപ്പൊ ഗാന്ധിജിനെ ആർക്കും വേണ്ടല്ലോ. ഗാന്ധിജിക്ക് വല്ല കാര്യമുണ്ടോ ഇവിടെ? ശ്രീനാരായണ ഗുരുവിന് വല്ല കാര്യമുണ്ടോ ഇവിടെ? യേശുക്രിസ്തുവിന് വല്ല കാര്യമുണ്ടോ? ഇവിടെ ആർക്കും ഇപ്പൊ ഒരു കാര്യമില്ല. കയ്യൂക്കുള്ളവൻ കള്ളന്മാർക്കും സുഖമായി ജീവിക്കാം. എന്റെ പൊന്നു ചങ്ങാതി, എന്നെ അന്തം കമ്മികൾ അല്ലെങ്കിൽ രാഷ്ട്രീയം ഒരു തൊഴിലാക്കി കണ്ട അണ്ടനെ അടകോടനെ നമ്മൾ തെരഞ്ഞെടുത്തിട്ട് അവൻ ഈ എഴുപത്തെട്ട് വർഷം ഈ നാട് കട്ടുമുടിച്ചിട്ട് അവർക്ക് വേണ്ടി എന്നെ തെറി പറഞ്ഞാൽ ഞാനൊന്നും അനുഭവിക്കാൻ പാടില്ല. നിങ്ങളും നിങ്ങളുടെ മക്കളും തലമുറയുമാണ് അനുഭവിക്കാൻ പോകുന്നത്. കേരളത്തിൽ കുറച്ച് നാളായിട്ട് നിങ്ങൾ പത്രം വരുത്തും. ഞാൻ പത്രം വരുത്താറില്ല ഇപ്പൊ. കാരണം പത്രവും മാമാപ്പണിയാ ചെയ്യണത്. ജനാധിപത്യം തൊലച്ചിരിക്കുന്ന ഒരവസ്ഥയിൽ പത്രം കൊണ്ടുവന്നിട്ടെന്താ കാര്യം? ഇപ്പൊ കോടതി വരെയും ഒരു പരിധി വരെയും പല പ്രശ്നങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. മനുഷ്യന്റെ, പാവപ്പെട്ടവന്റെ, നിർധനരായി രക്ഷകരില്ലാത്തവർ അവസാനം പോകുന്ന സ്ഥലമാണ് കോടതി. എന്നാൽ ഇന്ന് കേരളത്തിൽ എല്ലാം കോടതിയാണ് നടപ്പാക്കുന്നത്. മന്ത്രിമാർക്ക് സമയമില്ല, എം എൽ എമാർക്ക് സമയമില്ല, ആരോഗ്യമന്ത്രിക്ക് സമയമില്ല, മറ്റേ പി ഡബ്ല്യു ഡി മിനിസ്റ്റർ അവർക്ക് സമയമില്ല, പൊതുമരാമത്ത് മന്ത്രിക്ക് സമയമില്ല, മുഖ്യമന്ത്രിക്ക് സമയമില്ല. ആർക്കാ സമയമുള്ളത്? കോടതിയാണ്. പോസ്റ്റർ എടുത്ത് മാറ്റുക, ബസിന്റെ അമിത വേഗത, ഗട്ടർ റോഡ് ശരിയാക്കുക, ടോൾ പിരിവ്. പാലിയക്കര ടോളിൽ ഏതെങ്കിലും ഒരു എം എൽ എ ജനങ്ങളോടൊപ്പം നിന്നിട്ടുണ്ടോ?
ഇതൊക്കെ ഇവർക്കൊക്കെ കമ്മീഷനാണ്. എങ്ങനെയും ഒരു എം എൽ എ ആയാൽ, എം പി ആയാൽ, മന്ത്രി ആയാൽ, ഒരു പഞ്ചായത്ത് മെമ്പർ ആയാൽ അവൻ രക്ഷപ്പെട്ടു എന്നൊരു വ്യവസായം രാഷ്ട്രീയത്തിൽ വന്നപ്പോൾ സേവന മനോഭാവമൊക്കെ അങ്ങോട്ട് പള്ളി പോയി പറഞ്ഞാൽ മതി. കണ്ണുള്ളവൻ ഉണ്ണുന്ന ചോറാണെങ്കിൽ, അരിയാഹാരമാണ് കഴിക്കുന്നതെങ്കിൽ നമുക്കറിഞ്ഞുകൂടെ ഒരു പണിയും വേലയും കൂലിയില്ലാത്തവനൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ കോടികൾ ഉണ്ടാക്കുന്നത്? കൂടാതെ നമ്മുടെ കേരളം കടവും കടത്തിന്റെ കൂടെ കേന്ദ്രമുണ്ട്, അത് വേറെ, അത് വേറൊരു സാധനം. കേരളത്തിൽ ഇത്രയും കടമുള്ളപ്പോഴും മന്ത്രിമാർ ചെലവ് ചുരുക്കി കണ്ടിട്ടുണ്ടോ? വലിയ വലിയ ചീഫ് സെക്രട്ടറിയും പോലീസ് ഉദ്യോഗസ്ഥരും ചെലവ് ചുരുക്കി കണ്ടിട്ടുണ്ടോ? ഇത്രയധികം മോഷണവും അഴിമതിയും നടന്ന ഒരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ? നമ്മുടെയൊക്കെ ചെറുപ്പക്കാർ നാട് വിട്ടുപോണതിന് വല്ല കണക്കുണ്ടോ? ഈ കഴിഞ്ഞ ആഴ്ചയും സാന്റാ മോണിക്ക ലണ്ടനിലേക്ക് പോകാൻ, ബ്രിട്ടനിലേക്ക് പോകാൻ, അല്ലെങ്കിൽ സ്റ്റഡി അബ്രോഡിന്റെ ഒരു മീറ്റിംഗ് നടന്നപ്പോൾ കുട്ടികളും മാതാപിതാക്കളും തിങ്ങി നിറഞ്ഞു കേരളത്തിന്റെ ഒരു ഹാളിൽ. എന്താണ്? അവർക്ക് രക്ഷപ്പെടണം, ഇവിടുന്ന് ജീവൻ കൊണ്ട് ഓടി രക്ഷപ്പെടണം. കേരളമെന്ന് കേട്ടാലോ തിളക്കണം ചോര ഞരമ്പുകളിൽ എന്നൊക്കെ പറഞ്ഞവന്റെ ഇപ്പൊ ചോര കൊണ്ടുള്ള കളി, അമ്പത്തൊന്ന് വെട്ടിന്റെ കളി. ഇവൻ കട്ടില്ലേന്ന് ചോദിക്കുമ്പോ നീ കട്ടില്ലേ എന്ന് പറഞ്ഞ ആരാ അനുഭവിക്കാൻ പോണ? നിങ്ങളാണ്. എന്നെ കുറെ തെറി പറഞ്ഞിട്ടോ എന്നെ ഒറ്റപ്പെടുത്തിക്കൊണ്ടോ ഒരു കാര്യം ഉണ്ടാവില്ല. ഞാൻ ഇവിടെ നടക്കുന്ന നഗ്നമായ സത്യങ്ങളാണ് പറയുന്നത്. ഇൻഷുറൻസ് മേഖലയിലെ തട്ടിപ്പ്, ആരോഗ്യ മേഖലയിലെ ചൂഷണം, കുടിവെള്ളത്തിലും എല്ലാത്തിലും മായവും ഒടുക്കത്തെ കാശും. വെളിച്ചെണ്ണ പുരട്ടി എണ്ണ പുരട്ടി കുളിക്കാത്തതിന് തല്ല് മേടിച്ചിട്ടുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ. ഇന്ന് അഞ്ഞൂറ്റി നാൽപ്പത് രൂപക്ക് വെളിച്ചെണ്ണ മേടിച്ചിട്ട് നമ്മുടെ മക്കൾ തലയിൽ ഇത്തിരി എണ്ണ തേച്ചാൽ തള്ളമാര് ചട്ടുകത്തിനടിക്കും. ഈ എണ്ണക്ക് എങ്ങനെ വില കൂടി? പറയാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. യുവാക്കൾ, വിദ്യാർത്ഥികൾ, K S U S F I ഒക്കെ കളിക്കണമുള്ള തന്റെ നേതാവ് കുട്ടിക്കൊരങ്ങന്മാരെ കൊണ്ട് ചുടുചോറ് വാരിപ്പിക്കുമ്പോൾ ഈ നാട്ടിലെ അഴിമതികൾ ചോദ്യം ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ, ഈ നാട്ടിലെ അക്രമവും അഴിമതിയും ചോദ്യം ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ മക്കളെ നിങ്ങൾ അനുഭവിക്കും. ഇനിയൊരു ഗാന്ധിജിയോ ഇനിയൊരു ശ്രീനാരായണ ഗുരുവോ ഇവിടെ ചോദ്യം ചെയ്യാൻ ഉണ്ടാവില്ല, നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനുണ്ടാവില്ല. പോലീസ് നിഷ്ക്രിയമായിരിക്കണു. പോലീസ് പാർട്ടിക്ക് വേണ്ടി, ഭരിക്കുന്നവർക്ക് വേണ്ടി മാത്രം മാമാപ്പണി ചെയ്യുന്ന, കൂലിപ്പണി ചെയ്യുന്ന, കള്ളത്തരത്തിൽ എന്ത് റിപ്പോർട്ടും കൊടുക്കുന്ന, അതിന് വേറെ ഒങ്ങോട്ടും പോകണ്ട. മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രിക്ക് അല്പം മനസാക്ഷി ഉണ്ടെങ്കിൽ മുനമ്പം പോലീസ് സ്റ്റേഷനിൽ നടന്ന ഒരൊറ്റ സംഭവം അന്വേഷിച്ചാൽ ഒരു പത്ത് പോലീസുകാരെ എസ് സി ഐനെ എസ് ഐനെയൊക്കെ വീട്ടിലിരുത്താൻ പറ്റും. അപ്പോൾ നിയമപാലകർ നിയമം തെറ്റിക്കുകയും അഴിമതിക്കാരുമായ ഈ നാട്ടിൽ നിങ്ങൾ ആരോടാണ് ഇനി പോയി പറയാൻ പോണത്? ചെറുപ്പക്കാർ മുന്നിൽ വരുമോ? കള്ളക്കേസിൽ കൊടുക്കില്ലേ? അപ്പോൾ ഇത്രയും അളിഞ്ഞൊരു രാഷ്ട്രീയം വേണ്ട. അതുകൊണ്ടാണ് ട്വന്റി ട്വന്റി പ്രസ്ഥാനത്തിനെ ഞാൻ സ്നേഹിക്കുകയും ട്വന്റി ട്വന്റി പ്രസ്ഥാനം വന്നാൽ ഇവിടെ പലരും പണിയെടുത്ത് തിന്നേണ്ടി വരും.
നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ട്വന്റി ട്വന്റി എന്നൊരു പ്രസ്ഥാനം ഭരിച്ചാൽ ഇവിടുത്തെ മാറ്റങ്ങൾ കാണാൻ പറ്റും. ഒരു കോടി രൂപ ഒരു റോഡിൽ പണി വന്നാൽ ഒരു കോടിയും ആ റോട്ടിലുണ്ടാവും, അല്ലാണ്ട് വെല്ലോന്റെ അണ്ണാക്കിലേക്ക് പോവില്ല. നിങ്ങൾ നന്നായാൽ മതി. എന്നോട് ഈ ഇടക്ക് ഒരു മരിച്ച വീട്ടിൽ ചെന്നപ്പോൾ എന്നോട് രണ്ടു മൂന്ന് കോൺഗ്രസ്സുകാർ വന്നിട്ട് ചോദിച്ചു, ബെന്നിച്ചേട്ടൻ കോൺഗ്രസിന്റെ നല്ലൊരു പ്രവർത്തകനായിരുന്നല്ലോ, ഇപ്പൊ ഞങ്ങൾക്ക് പണിയായി താൻ ട്വന്റി ട്വന്റിയിൽ പോയപ്പോൾ. ഞാൻ ചോദിച്ചു, എന്താ പറ്റിയത്? അല്ല, ഞങ്ങളുടെ വോട്ട് പോവും. ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ട്വന്റി ട്വന്റി ഒരു മാജിക്കും ചെയ്യുന്നില്ല. ട്വന്റി ട്വന്റിക്ക് തന്ത്രങ്ങളില്ല, കുതന്ത്രങ്ങളുമില്ല. ട്വന്റി ട്വന്റി ഒറ്റ കാര്യമേ ചെയ്യുന്നുള്ളൂ. ട്വന്റി ട്വന്റി എന്ന രാഷ്ട്രീയ പാർട്ടി ചെയ്യുന്നത് കക്കാതെ അഴിമതിയില്ലാതെ നല്ല റോഡുകൾ പണിയുന്നു, അവിടുത്തെ ചെലവ് വരവ് കണക്കുകൾ ജനങ്ങളെ അറിയിക്കുന്നു, അവിടെ എല്ലാം നല്ല രീതിയിൽ പോകുന്നു. എന്റെ ഈ കോൺഗ്രസ് സുഹൃത്തിനോട് ഞാൻ ചോദിച്ചു, താങ്കൾക്ക് ഇവിടുത്തെ റോഡിലെ കുഴി വരുമ്പോൾ താങ്കളുടെ എം എൽ എനെ വിളിച്ച് രണ്ട് ചീത്ത പറയാൻ പറ്റുമോ? അല്ലെ വേണ്ട, അതൊന്ന് ശരിയാക്കാൻ പറ്റുമോ? ഇവിടെ നടക്കുന്ന അഴിമതി അക്രമവും കക്ഷി രാഷ്ട്രീയം നോക്കാണ്ട് തന്റെ എം എൽ എയോട് നമ്മുടെ എം എൽ എയോടും എം പിയോടും സംസാരിക്കാൻ പറ്റുമോ? അയ്യോ, അത് പറ്റൂല. കീഴ്ക്കടകം വായ്പൊത്തിയിരുന്നോണം. മനസ്സിലാവണ്ട? ഇവരൊക്കെ കുറെ ചൂട്ടും കത്തിച്ചു പോകുന്ന കുട്ടിക്കുരങ്ങന്മാർ. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ നന്നായാൽ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. പട്ടിയുടെ വാല് നേരെയായാലും കട്ട് തിന്നുന്ന, അഴിമതി നടത്തുന്ന, കൈക്കൂലി മേടിച്ച് രാഷ്ട്രീയം കളിക്കുന്നവർ ഉള്ളിടത്തോളം കാലം ഈ നിലവിലെ ജനാധിപത്യ രാഷ്ട്രീയം നന്നാവാതെ കേരളവും ഇന്ത്യയും നന്നാവില്ല. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും ഇടിഞ്ഞു വീഴുന്ന പാലങ്ങളും എല്ലാ മേഖലയിലും അഴിമതി നിർത്തണമെങ്കിൽ നമ്മൾ ആദ്യം നമ്മൾ തെരഞ്ഞെടുക്കുന്നവർ, നമ്മുടെ എം എൽ എ എം പിയും ജനപ്രതിനിധികൾ നന്നായാൽ മാത്രമേ ഈ നാട് നന്നാവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വരും തെരഞ്ഞെടുപ്പിൽ, ഇപ്പൊ പഞ്ചായത്തുകളിലെ എലക്ഷൻ വരുവാണ്, നിങ്ങൾ ദൈവത്തെ ഓർത്ത് പാർട്ടി നോക്കരുത്, കക്ഷി നോക്കരുത്. നല്ലവൻ, ജനങ്ങളോടൊപ്പം നിൽക്കുന്നവൻ, കക്കാത്തവൻ, നാട്ടിൽ നല്ല വികസന പ്രവർത്തനം കൊണ്ടുവരുന്നവനെ, അറ്റ്ലീസ്റ്റ് കുടുംബം നോക്കാനെങ്കിലും പറ്റുന്നവനെ ആദ്യം തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങൾ മുന്നോട്ട് പോയില്ലെങ്കിൽ ഈ കേരളം കുട്ടിച്ചോറാവും. അടുത്ത അഞ്ചു വർഷം കൂടി ഇതിലും നശിച്ച് നാരായണക്കല്ലിടുമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. എന്തെങ്കിലും ഒരു നല്ല വാർത്ത, നല്ല പദ്ധതി, കക്കാതെയും മോഷ്ടിക്കാതെയും ഈ നൂറ്റി നാൽപ്പത് വാഴകളും ഇരുപത്തൊന്ന് മരവാഴകളും എന്തെങ്കിലും ഒരു നല്ല പ്രവൃത്തി കക്കാതെ ഒരു ബസ് സ്റ്റോപ്പോ മൂത്രപ്പരയോ ആശുപത്രിയോ ഗ്രൗണ്ടോ എന്തെങ്കിലും പണിതിട്ടുണ്ടെങ്കിൽ എന്നെ അറിയിച്ചാൽ ഒരു ലക്ഷം രൂപ സമ്മാനം തരാം. എനിക്കും ഒരു നല്ല വാർത്ത പറയണമെന്നുണ്ട്. ചാവുന്നതിന് മുമ്പോ കൊല്ലുന്നതിന് മുമ്പോ നടക്കുമെന്ന് എനിക്കറിയില്ല. നന്നാവാൻ ശ്രമിക്കടാ.